ഹായ് ഹലോ, Angel Kids ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ പൗമിക്ക് പല്ലട വെക്കുകയാണ്. കുഞ്ഞി 3 പല്ല് വന്നിട്ടുണ്ട്. അപ്പോൾ അവളെ അച്ഛൻ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുമായിരുന്നു പല്ലട വെക്കാൻ. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ ഒരു ചടങ്ങുണ്ട് കേട്ടോ. പല്ലട ആദ്യം പല്ല് പുറത്തേക്ക് വരുന്നത് കാണുമ്പം നമ്മൾ ചുമ്മാ ഒരു വിശ്വാസത്തിന് ഒരു രസത്തിന് വെക്കുന്നതാണ്. എല്ലാ കുറേ സാധനങ്ങളൊക്കെ വെച്ച് മക്കളെ ഏതാ ഫസ്റ്റ് എടുക്കുക നോക്കും. എന്നിട്ട് അവരുടെ ഭാവി എങ്ങനെയായിരിക്കും, അതിനോടായിരിക്കും താല്പര്യം എന്നൊക്കെ ഒന്ന് പ്രിഡിക്റ്റ് ചെയ്യും. ചുമ്മാ അതൊന്നും അതുമാതിരി ഒന്നല്ല നടക്കുക, എന്നാലും ഒരു വിശ്വാസം. അപ്പൊ അതാ ഇത്രയും സാധനങ്ങളാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. അടയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. അട നല്ല ചൂടോടൊപ്പം വെച്ചിട്ടേ ഉള്ളൂ.
വിട്ടോളി വിട്ടോളി. അയ്യോ കുട്ടീന്റെ തല.
ഒന്നും വേണ്ടേ? എന്താ എടുത്ത ക്ലിപ്പ് മുടുക്കി മതി. അവിടെ ഇരുന്ന് എടുത്തോട്ടെ.
എന്തോ ഒക്കെ ഈ സാധനങ്ങൾ മാത്രം മതിട്ടോ.
ഓക്കെ, ബ്രഷ് ബുക്കിന്റെ ഒന്നും ഭാഗത്തേക്ക് നോക്കണില്ല.
ഇവിടെ വാ.
മതി, ഇത് എത്ര മതിയാണ്?
ഉണ്ടല്ലേ
പെയിന്റ് പെയിന്റ് അടട്ട് വളർത്ത്.
സൗന്ദര്യം കഴിഞ്ഞിട്ടുള്ള സാധനങ്ങൾ മതി.
ആ കീറി കീറി മോനെ കീറി.
നമുക്ക് വേണ്ടതൊന്നും
ആ നോക്കി തെരഞ്ഞെടുക്കണത് അതന്നെയാ. ആ ബ്രഷ്
നല്ലതൊന്നും എടുത്തത്. ആ എടുത്തോളൂ, ഓക്ക് വേണ്ടല്ലോ അവൾക്ക്. എന്റെ പൊന്നെ സമ്മതിച്ച് ഞാൻ ഒരു സാധനം വേറെ വേണം.
ആ ഓ എത്രാമത്തെ പ്രാവശ്യം എടുത്ത്?
പുസ്തകം അത്ര മതി.
ബുക്ക് വേണ്ട, ബുക്കിന്റെ പേജ് മതി.
നേരത്തെ പൈസ എടുത്തിനി ഓള്.
അച്ഛൻ തീരുന്ന വരെ എടുത്തുണ്ടോ?
അങ്ങനെ തന്നെയല്ലടി. പിന്നെന്താ ഇത്ര കഷ്ടപ്പെട്ട് ഇത്രയും സാധനങ്ങൾ വെച്ച്?
മറിച്ചിട്ട് ക്യൂടെക്സ്.
നോക്ക് ബഹുമോള് ചെയ്യുന്നത്.
അട ചൂടുണ്ടേ പൗമി?
ആയി വിളക്ക് വിളക്ക്.
ഇനി വെക്കണോ?
മതി, ഇനിയിപ്പോ ഇത് തടുക്കാനുള്ളത് ഒക്കെ വേണ്ട. കോൾ എടുത്ത് എനിക്കുന്നു.
ആ, എന്റെ എടുത്തോട്ടെ. ഇനി പൗഡറോ കണ്ണാടിയോ വളയോ എന്തെങ്കിലും എടുക്കുള്ളൂ.
മോതിരം മോതിരം വേണ്ട. കണ്ണാടി നോക്കണ, കണ്ണാടി നോക്കണ. താക്കോല്, കണ്ണാടി, വിളക്ക് വിളക്ക് വിളക്ക്.
ഇത്ര സാധനം ഉണ്ടായി ഇപ്പൊ ആന കരിമ്പും കാട്ടും കയറിയാലൊക്കെ തീർത്ത്.
ഒക്കെ എടുത്ത്
ഒക്കെ തരലായി.
ഒക്കെ അച്ഛൻ വാങ്ങിക്കൊണ്ടുപോയി, അച്ഛൻ വാങ്ങിക്കൊണ്ടുപോയി ഒക്കെ.
ഇത് ഞാൻ തരൂല.
പൗമി ഫസ്റ്റ് എടുത്തത് ക്ലിപ്പാണ്, പിന്നെ സിന്ദൂരം, കൺമഷി, അങ്ങനെ എങ്ങനെയാണ് അവൾ വന്നത്. പിന്നെ അപ്പം നല്ല ബ്യൂട്ടി കോൺഷ്യൻസ് ആണെന്ന് തോന്നണു. അങ്ങനത്തെ സാധനങ്ങളോടാണ് ഞങ്ങൾ തീരെ എടുക്കുന്നു പ്രതീക്ഷിക്കാത്ത സാധനങ്ങളാണ് അവൾ അധികം എടുത്തത്. ബുക്കൊക്കെ എടുക്കണമെന്ന് വിചാരിച്ച് മുന്നേ തന്നെ ബുക്കും പെന്നും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്തതേ ഇല്ല. അപ്പോൾ നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ആരൊക്കെ എന്തൊക്കെയാ എടുത്തതെന്ന് എല്ലാവർക്കും ഒന്ന് അറിയാലോ, ചുമ്മാ ഒരു രസം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചേട്ടാ ബൈ.